ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. Salaam Baay Shareef Baay പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നീണ്ട ഒരു നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ അതിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി, ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഷിരിഡി സായിബാബ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ഒരു ടൈമിങ്ങാണ്. ഇവിടെയൊക്കെ നല്ല ശാന്തതയാണ്, തിരക്കൊന്നും കാര്യമായിട്ടില്ല. തിരക്കൊക്കെ പിന്നെ ഇങ്ങനെ കൂടി വരും കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഞായറാഴ്ചയായിട്ട് നാട്ടിലെത്തും. വേറെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ Shirdi Saibaba railway station. Sai Nagar Shirdi. Sai Nagar Shirdi. Okay, അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ഈ കാണുന്നത് മഹാരാഷ്ട്ര ശ്രീ സായിബാബ ഷിരിഡി റെയിൽവേ സ്റ്റേഷന്റെ ഏരിയയാണ്. അപ്പോൾ പുതുതായി നിർമ്മിച്ചതാണ്. ആദ്യം ഇവിടെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. എയർപോർട്ടുണ്ട്. എയർപോർട്ട് ഇവിടുന്ന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അപ്പുറത്താണ്, വാക്കടി എന്നൊരു സ്ഥലത്താണ്. നല്ല ശാന്തമായ ഏരിയയാണ്. ഇപ്പോൾ ഇവിടെ തിരക്കൊന്നും കാണില്ല, കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കേക്കാരം. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ.
ഇവിടെ കൂടുതൽ പിന്നെ തെലുങ്കരാണ്, തെലുങ്കന്മാർ. പിന്നെ തമിഴ്നാട്ടിലെ ആൾക്കാരും വരും. അപ്പോൾ ആണ് ഇവിടെ ഇങ്ങനെ ബോർഡുകളൊക്കെ തെലുങ്കിൽ എഴുതിയിട്ടുള്ളത്. നമ്മൾ ഈ ഏർവാടിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മലയാളികൾ കൂടുതൽ വരുന്നുണ്ട്, മലയാളത്തിലൊക്കെ ബോർഡ് കാണാമല്ലോ. അതേപോലെ ഇപ്പോൾ ഒരു വണ്ടി ട്രെയിൻ വന്ന് നിൽക്കുന്നുണ്ട്. അതെവിടെ പോകാനുള്ളതാണ്? ദാദർ മുംബൈ സായിനഗർ ഷിർഡി. നല്ല വിശാലമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ്.
जब काम करवा लेता है इससे अच्छा ये क्यों बैठाए हुए हैं?
കുറച്ച് തണുപ്പുണ്ട്, മഴക്കാലമാണ്, പക്ഷെ മഴ കുറച്ച് കമ്മിയാണ്, പക്ഷെ തണുപ്പുണ്ട്. സായിനഗർ ഷിർഡി. ഓക്കെ, വീണ്ടും പുതിയ വീഡിയോയുമായി ഇനിയും കാണാം.